ഉൾക്കാട്ടിൽ നിന്ന് മൃതശരീരം ചുമലിലേറ്റി പോലീസ് സംഘം നടന്നത് 20 കിലോമീറ്റർ. വയനാട് റിപ്പൺ പരപ്പൻപാറ കോളനിവാസിയായ 35 വയസ്സുള്ള മിനിയാണ് കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം മേപ്പാടിയിൽ നിന്നുള്ള പോലീസ് സംഘമാണ് കോളനിവാസികളുടെ സഹായത്തോടെ മൃതശരീരം ചുമന്ന് നിലമ്പൂർ പോത്തുകല്ലിലെത്തിച്ചത്. ചെങ്കുത്തായ കയറ്റങ്ങളും വലിയ ഇറക്കങ്ങളും താണ്ടി മൃതദേഹം വഹിച്ചുള്ള യാത്ര ഏറെ ദുഷ്കരമായിരുന്നു. കാട്ടിൽ നിന്ന് പുറത്തെത്തിച്ച് മൃതദേഹം മഞ്ചേരി മെഡിക്കൽ കോളേജിലെത്തിക്കുകയായിരുന്നു. തേൻ ശേഖരിക്കാൻ പോയപ്പോഴാണ് മിനി കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഭർത്താവ് സുരേഷിനും പരിക്കേറ്റിരുന്നു. മേപ്പാടി SHO VK Siju, senior civil police officer Ambili, civil police ഓഫീസർമാരായ ഷമീർ, റഷീദ് എന്നിവരാണ് സംഘത്തിലുണ്ടായിരുന്നത്. Malayalam television, Wayanad.
Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.